ചീമേനി ചെമ്പ്രകാനത്തെ TERAKKOTTA ഗ്രാമീണ വിഷ്വൽ ആർട്ട് വിപണന കേന്ദ്രം പ്രശസ്ത സിനിമാ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കാരക്ക മണ്ഡപം വിജയകുമാർ മുഖ്യാതിഥിയായി.
This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
സംസ്ഥാന സാംസ്കാരിക വകുപ്പിന്റെ സാമ്പത്തിക സഹായത്തോടെ ആരംഭിച്ച കരകൗശല വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ് വിദ്യാധരൻ മാസ്റ്റർ നിർവഹിച്ചത്.
ഇതൊക്കെ ഉണ്ടാകുന്ന ജനങ്ങൾ, ഈ മനുഷ്യർ, കോടാനുകോടി ജനങ്ങളുള്ള സ്ഥലത്ത് 100-150 ആളിൽ ചുരുങ്ങുന്നു ഇവിടെ, അല്ലെങ്കിൽ 2000 ആൾ വരുന്നു. എല്ലാവരും പാട്ടുകാരോ കലാകാരന്മാരോ അല്ല. അപ്പം ഇതിനൊരു പ്രത്യേകിച്ചൊരു ഊർജം ഇവർക്ക് ഇങ്ങനൊരു രീതിയിൽ ഉള്ള വിഭാഗമായി തീർന്നെങ്കിൽ അങ്ങനെ ഒരു ബ്ലെസ്സിങ് ആ ആൾക്കാർക്കൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ വഴിയില്ല. ഒരാൾ പഠിച്ചുണ്ടാക്കാൻ പറ്റില്ല. ഇപ്പൊ സംഗീതം തന്നെ വിഷയം എടുത്താൽ ഏറ്റവും മേലെ നിൽക്കുന്ന സംഗീതമാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് കാശുണ്ട്. എൻ്റെ മകനും മകളെയും ഗംഭീരമായിട്ട് പാട്ടുകാരാക്കണമെന്ന് അച്ഛൻ വിചാരിച്ചു, അമ്മ വിചാരിച്ചു. നടക്കില്ല, ആ കാശ് പോകാൻ.
ചടങ്ങിൽ കേന്ദ്രീയ വിദ്യാലയം പയ്യന്നൂർ പ്രിൻസിപ്പൽ രാജേന്ദ്രൻ, പരിയാരം മെഡിക്കൽ കോളേജ് മുൻ principal professor doctor K Sudhakaran, reverend father Mathew Ilanthuruthipadavil, Udinur Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. പ്രൊഫസർ ഡോക്ടർ ബാലകൃഷ്ണൻ വള്ളിയോട് അധ്യക്ഷത വഹിച്ചു. ആർട്ടിസ്റ്റ് രവീന്ദ്രൻ തൃക്കരിപ്പൂർ സ്വാഗതവും പി ആദർശ് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.